ഫാദർ ടോമ വലിക്കരോട്ട്, ഈ പണ്ട് റോമാ നഗരം കത്തിയെരിഞ്ഞപ്പോൾ ചക്രവർത്തി നീറോ ചക്രവർത്തി വീണ വായിച്ചു എന്നൊരു കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ കേരളത്തിൻ്റെ അവസ്ഥ ഇത്രമാത്രം ദയനീയമായ സാമ്പത്തിക രംഗം ഇതുപോലെ കൂപ്പുകുത്തിപ്പോയ വളരെ വളരെ കഷ്ടത്തിലായ ഒരു കാലഘട്ടം ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കേരളീയം പോലെയുള്ള ഒരു ധൂർത്ത് നടത്തി, ഏതാണ്ട് 27 കോടിയോളം രൂപ ധൂർത്ത് നടത്തി, ഒരുപക്ഷെ ആ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് കേരളത്തിന്റെ മുഖം എന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഗവൺമെന്റ് അവകാശപ്പെട്ടതുപോലെ തന്നെ അങ്ങനെ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ആയിരിക്കാം ഒരുപക്ഷെ ഈ കേരളീയം പോലെയുള്ള ധൂർത്ത് നടത്തുന്നത്. പക്ഷേ തലയ്ക്ക് വെളിവുള്ളവരാരെങ്കിലും ഈ ഗവൺമെന്റിൽ ഇല്ലേ എന്നുള്ളതാണ് സംശയം.
ശ്രീ ബിനോയ്, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ ഉയർന്നു കേട്ട സ്ലോഗൻ LDF വരും എല്ലാം ശരിയാകും എന്നുള്ളതായിരുന്നല്ലോ. സത്യത്തിൽ അത് കണ്ടുപിടിച്ച ആ മുദ്രാവാക്യം സ്ലോഗൻ ഉണ്ടാക്കിയ ആളുകളും അത് പ്രചരിപ്പിച്ചവരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല 10 വർഷം കൊണ്ട് അവർക്ക് ഇങ്ങനെ ശരിയാക്കാൻ പറ്റും എന്നുള്ളത്. ഇനി വാസ്തവത്തിൽ പറഞ്ഞാൽ ഇനി ശരിയാക്കലിൽ നമുക്ക് മുമ്പിലുള്ളത് ടോയ്ലറ്റ് പേപ്പർ മേടിക്കാൻ പോലും ഗതിയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് രാജ്യം വെനസ്വേലയുണ്ട്, അതല്ലെങ്കിൽ നിക്കരാഗ്വയുണ്ട്, അതല്ലെങ്കിൽ ശ്രീലങ്കയുണ്ട്. ഇതിലപ്പുറം ശരിയാക്കലിൽ നമുക്ക് മുമ്പിൽ ഇനി മാതൃകയ്ക്കുള്ള സ്വപ്ന രാജ്യങ്ങളില്ല എന്നുള്ളതാണ് വാസ്തവം. ആ ശരിയാക്കലിന്റെ നല്ല ഒന്നാന്തരം ഒരു ചിത്രം ഇന്നത്തെ ദീപിക പത്രത്തിന്റെ ഫ്രണ്ട് പേജിലുണ്ട്. അടിമാലി ടൗണിൽ 2 വയോധികരായ സ്ത്രീകൾ ഒരു പിച്ചച്ചട്ടിയുമായിട്ട് സമരത്തിനിറങ്ങി. 87 വയസ്സുള്ള പൊന്നുട്ടത്തുപാറ മറിയക്കുട്ടിയും 80 വയസ്സുള്ള താനിക്കുഴി അന്നമ്മയുമാണ് കഴിഞ്ഞ 5 മാസമായിട്ട് അവർക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ കിട്ടുന്നില്ല. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, വർദ്ധിപ്പിച്ച കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ള വിലാപവുമായിട്ട് അടിമാലി ടൗണിൽ ഒരു മൺചട്ടിയുമായിട്ട് നിൽക്കുകയാണ് 87ഉം 80ഉം വയസ്സുള്ള 2 വിധവകളായ സ്ത്രീകൾ. കേരളീയമല്ല, അതിനേക്കാൾ വലിയ കോടികൾ ചെലവിട്ട പരിപാടികൾ നടത്തിയാലും ഈ പിണറായി ഗവൺമെന്റിന് അവരുടെ നാണക്കേടിന്റെ നഗ്നത മറയ്ക്കാൻ ഈ ഒരു ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന പരിപാടികൾ കൊണ്ടൊന്നും പറ്റാത്ത വിധം ഈ നാടും അതിന്റെ സാമ്പത്തിക രംഗവും അങ്ങേയറ്റത്തെ ഗതികേടിലാണ് എന്നുള്ളതിന് മറ്റൊരു ഒരു സാക്ഷ്യവും ഇനി ആവശ്യമില്ല. കണക്കുകൾ പറയുന്നത് കേരളത്തിന്റെ പൊതു ഉൽപാദനവും പൊതുകടവും തമ്മിലുള്ള അന്തരം 38% വർദ്ധിച്ചിരിക്കുന്നതെന്നാണ്.
അത് 27-ലധികം പോയി കഴിഞ്ഞാൽ അത് ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിക്കുണ്ടാവും. അതുകൊണ്ടാണ് റിസർവ് ബാങ്ക് പോലും ചരിത്രത്തിലില്ലാത്ത വിധം കേരളത്തിന്റെ സാമ്പത്തിക രംഗം തകർച്ചയിലാണ് എന്നുള്ള മുന്നറിയിപ്പ് കൊടുക്കേണ്ടി വരുന്നത്. ഇത് ഇന്ത്യ എന്ന് പറയുന്ന ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമല്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ വെനസ്വേല പോലെ അങ്ങേയറ്റം ദാരിദ്ര്യത്തിന്റെ ഒരു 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 കെട്ട കാലത്തേക്ക് നമ്മൾ തിരിച്ചു വരാൻ പറ്റാത്ത വിധം സാമ്പത്തികം തകരുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഭാരതത്തിന്റെ ഫെഡറൽ സംവിധാനത്തിൽ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് മലയാളികൾ തെരുവിലിറങ്ങാതെ ജീവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക നില യഥാർത്ഥത്തിൽ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനങ്ങളില്ലാത്ത വിധം കരണ്ടിന് ചാർജ് വർദ്ധിപ്പിച്ച നാട് കേരളമാണ്. എന്നാൽ മറ്റൊരു സംസ്ഥാനത്തിലില്ലാത്ത ഇതുപോലെ സൗജന്യമായി ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വേറെ ഏത് സംസ്ഥാനമാണുള്ളത്? അതുപോലെ തന്നെ പെട്രോൾ നികുതി, ബസ് ചാർജ് തുടങ്ങി ഈ അവശ്യ സർവീസുകൾക്ക് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിലില്ലാത്ത വിധം ഭീകരമായ നികുതി മലയാളികൾ കൊടുക്കേണ്ടി വരുന്നു. വിലത്തകർച്ചകൾ കൊണ്ടും അന്യജീവികളുടെ അക്രമങ്ങൾ കൊണ്ടും കർഷകര ജനത അങ്ങേയറ്റത്തെ ഭീകരമായ അവസ്ഥയിലാണ്. ചികിത്സാ ചെലവുകൾ താങ്ങാൻ പറ്റാതെ ഒരു ആശുപത്രിയിൽ കയറിയാൽ തിരിച്ചിറങ്ങാൻ പറ്റാത്ത വിധം സാധാരണക്കാരന്റെ ജീവിതം വഴിമുട്ടി. സർക്കാർ KM Mani സാറിന്റെ ഒക്കെ കൊണ്ടുവന്ന കാരുണ്യ ലോട്ടറിയെ കൊണ്ടുവന്ന അങ്ങനെയുള്ള ചികിത്സാ സഹായങ്ങൾ മുഴുവൻ ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഇപ്പോൾ ഏകദേശം നിലച്ചിരിക്കുകയാണുള്ളത്. അവരുമായി ഗവൺമെന്റുമായി കോൺട്രാക്റ്റിൽ ഏർപ്പെട്ട ആശുപത്രികളൊക്കെയും കുടിശ്ശിക തരാതെ ഞങ്ങളിനി സമരത്തിന് ഇനി ചികിത്സാ സഹായം ഇതിനില്ല, കോൺട്രാക്ട് ഇല്ല എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റൊരു ദുരന്തം, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു 145 ഹോട്ടൽ നടത്തിപ്പുകാർ ഒരു കുത്തിയിരിപ്പ് സമരം നടത്തുന്നുണ്ട്. അത് അവർ ഉയർത്തുന്ന മുദ്രാവാക്യം ഊട്ടിയ ചോറിന് നന്ദി കാണിക്കൂ, വിളമ്പിയ ചോറിന് കാശ് തരൂ എന്നാണ്.
കുടുംബശ്രീക്കാര്.
ഇവരുടെ സ്വന്തം കുടുംബശ്രീക്കാരാണ്, ജനശ്രീക്കാരല്ല, ഇവരുടെ സ്വന്തം കുടുംബശ്രീക്കാരാണ് ഈ തിരുവനന്തപുരത്ത് 145 ഹോട്ടലുകൾ നടത്തിയ ജീവനക്കാരും ഉടമകളും കൂടിയാണ്. അവർക്ക് ഏകദേശം 50 കോടി രൂപ, 20 രൂപയ്ക്ക് ചോറ് കൊടുത്തു, ബാക്കി ഞങ്ങൾ സബ്സിഡി തന്നോളാമെന്ന് പറഞ്ഞ് ഇതുങ്ങളെ പറ്റിച്ച് പെരുവഴിയിലാക്കി നിർത്തിയിരിക്കുകയാണ്. ഉച്ചക്കഞ്ഞി, ഈ പൊതു ഉൽപാദനവും പൊതു കടവും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചാൽ ഗവൺമെന്റ് പിടിച്ചു നിർത്താൻ പോകുന്നത്, ചെലവ് ചുരുക്കാൻ പോകുന്നത് ആദ്യം വിദ്യാഭ്യാസ രംഗത്തും പിന്നെ ആരോഗ്യ രംഗത്തുമാണ്. കേരളത്തിലെ ഒരു ഹെഡ് മാസ്റ്റർ മുഖ്യമന്ത്രിക്കോ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഒരു വിലാപത്തിന്റെ കത്തയച്ചു, ദയവായിട്ട് എന്നെ ഹെഡ് മാസ്റ്റർ സ്ഥാനത്ത് നിന്ന് തരം താഴ്ത്തണം. കാരണം എന്താണെന്നറിയാമോ? പിള്ളേർക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ ഗവൺമെന്റ് ഓർഡറാണ്, അതില്ലെങ്കിൽ ഇയാൾ പണീഷബിൾ ആണ്. എന്നാൽ ഓരോ മാസവും ഉച്ചക്കഞ്ഞി വിതരണത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ശമ്പളത്തെക്കാൾ കൂടിയ പണം അദ്ദേഹം കണ്ടെത്തുന്നു. അതുകൊണ്ട് ഈ ഹെഡ് മാസ്റ്റർ സ്ഥാനത്തു നിന്ന് എന്നെ തരം താഴ്ത്തണം, കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പറ്റാത്ത വിധം ഗതികെട്ട സാമ്പത്തിക അവസ്ഥയിലാണ്. തിരുവനന്തപുരത്തെ അടക്കമുള്ള മെഡിക്കൽ കോളേജുകളിൽ പാവപ്പെട്ട കിടപ്പ് രോഗികൾക്ക് നൽകി വന്നിരുന്ന മുട്ടയും പാലും അടക്കമുള്ളത് നിലച്ചിട്ട് കാലങ്ങളായി.
അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, അത്ര ഭീകരമായ ഒരു തകർച്ചയെ നേരിടുമ്പോഴാണ് ഇവരിവിടെ പാലസ്തീൻ ഐക്യദാർഢ്യം, ഹമാസിന് ഐക്യദാർഢ്യ റാലി നടത്തിയും ഇവരിവിടെ കേരളീയം പോലെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന ഈ തട്ടിക്കൂട്ട് പരിപാടികൾ നടത്തിയുമൊക്കെ നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് അല്ലെങ്കിൽ ശ്രദ്ധ തിരിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഈ കേരളം, നമ്മുടെ നാട് പരിഹരിക്കേണ്ട വിഷയങ്ങൾ ഇവിടെയുള്ള സാധാരണക്കാരന്റെ അതിജീവനത്തിന്റെ വിഷയങ്ങളാണെങ്കിൽ അത് ഈ മന്ത്രി പരിവാരങ്ങൾക്കൊരു വിഷയവുമില്ല. നമ്മൾ നമ്മുടെ മന്ത്രിമാർ പോകുന്ന ഈ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ വാഹന വ്യൂഹങ്ങളെ കുറിച്ച് ചിന്തിക്കൂ. ഇന്ന് രാവിലെ പത്രവാർത്തയുണ്ട്, ഗവർണറുടെ രാജ്ഭവനിലേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾക്കും അദ്ദേഹത്തിന്റെ പിന്നെ വാഹനങ്ങൾക്ക് എണ്ണയടിക്കാനും ഒന്നും പൈസയില്ല നിന്നു. അവസാനം ചീഫ് സെക്രട്ടറി വിളിച്ചു വരുത്തി ഇടപെട്ടത് കൊണ്ടാണ് അത് നടപ്പിലാക്കിയത്. കേരള ഹൈക്കോടതി ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ചീഫ് സെക്രട്ടറിയോടാണ് ചോദിച്ചത്, കുറെ ആളുകളുടെ കണ്ണുകൾ ഈറനണിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആഘോഷിക്കാൻ പറ്റുന്നതെന്നാണ് ചോദ്യം. ഇവിടെ 80-87 വയസ്സുള്ള രണ്ട് വയോധികരായ വിധവ സ്ത്രീകൾ ഗതികെട്ട് പിച്ചച്ചട്ടിയുമായിട്ട് അടിമാലി ടൗണിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കേരളീയം പോലെയുള്ള ഇങ്ങനെയുള്ള തട്ടിപ്പ് ആഘോഷങ്ങൾ നടത്തി നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ വികൃതമായ ഈ തകർന്ന സാമ്പത്തിക രംഗത്തിന്റെയും ഈ കേരളത്തിന്റെ പരിതാപകരമായ അവസ്ഥയും നിങ്ങൾക്ക് എങ്ങനെ മറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ ഗവൺമെന്റ് ഈറനണിയുന്ന ഒരു കണ്ണിനെ ഇവർ കാണുന്നില്ല. നമ്മുടെ പ്രൊഫസർ മന്ത്രി ബിന്ദു, അദ്ദേഹം മേഡം അവരൊരു കണ്ണട മേടിച്ചതാണല്ലോ ചർച്ച, 30,000-ന്റെ കണ്ണടയാണ്. അവരതിന്റെ പറയുന്ന ന്യായം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതാണ്. ദിവസത്തിൽ 10 മണിക്കൂർ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. ഈ ഇരിക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഈ കണ്ണടയ്ക്ക് 800 രൂപയിൽ താഴെ വിലയുള്ളൂ. അപ്പോഴാണ് ഇവിടെ ഒരു മന്ത്രി കേരളത്തിലെ മലയാളികളെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ട് പറയാണ് അവർക്ക് 30,000-ന്റെ കണ്ണടയില്ലെങ്കിൽ കാണാൻ പറ്റില്ല.
ഇനി 30,000-ന്റെ കണ്ണട ഇല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ലെങ്കിൽ ഏതാണ്ട് മാസം ഒരു 2-3 ലക്ഷം രൂപയുടെ എങ്കിലും വരുമാനമുള്ള ഇവർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് ആ കണ്ണട വാങ്ങിക്കൂടെ?
30,000-ന്റെ അല്ല
ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്ന പൈസ വേണോ അവർക്ക് കണ്ണട വാങ്ങിക്കാനായിട്ട്?
ശരി ബിനോയ്, അതല്ല വിഷയം. ഇവര് 30,000-ന്റെ അല്ല 30 ലക്ഷത്തിന്റെ കണ്ണട മേടിച്ചു വെച്ചാലും ഈ സാധാരണക്കാരന്റെ കണ്ണുകളിലൂടെ ഒഴുകിയിറങ്ങുന്ന ദുരിതത്തിന്റെ കണ്ണുനീർ ഇവർക്ക് കാണാൻ പറ്റില്ല. അത്രമേൽ ജനവിരുദ്ധമായി മാറി, ജനങ്ങളിൽ നിന്ന് അകന്നു മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ ഭരണ സംവിധാനങ്ങൾ എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണ്? ഇവിടെ മനുഷ്യർ തൊഴിലില്ലായ്മ കൊണ്ട് ഇവിടുത്തെ യുവജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇവിടെ അനിയന്ത്രിതമായ വിലക്കയറ്റം കൊണ്ട് 1 കിലോ സവോളയ്ക്ക് 140 രൂപ വില എന്ന് പറയുമ്പോൾ സാധാരണക്കാരന്റെ അടുക്കളയ്ക്ക് പൂട്ടിയിട്ടിരിക്കുകയാണ്.
ഒരു കിലോ അരിയുടെ വില, നെൽകർഷകൻ നെല്ല് മേടിക്കാൻ ആളില്ലാതെ വിലപിക്കുമ്പോൾ ഒരു കിലോ അരിയുടെ വില നമുക്ക് താങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഉയരുകയാണ്. അപ്പൊ വിലക്കയറ്റം കൊണ്ട് മലയാളികൾ പൊറുതിമുട്ടുന്നു. ഇങ്ങനെയുള്ള അടിസ്ഥാന വിഷയങ്ങളെ ഒന്നും അഡ്രസ് ചെയ്യാതെ ഇത്തരം ഗിമ്മിക്കുകൾ, സൂത്രപ്പണികൾ കൊണ്ട് ഇവർ എന്ത് മുഖമിനുക്കൽ നടത്തിയാലും യാഥാർത്ഥ്യം നമുക്ക് മുമ്പിൽ തുറന്നു തന്നെ ഉണ്ട്. അത് തിരിച്ചറിയാനുള്ള ഒരു ഇച്ഛാശക്തി അല്പമെങ്കിലും ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് ഭരണ സംവിധാനങ്ങൾ, ഈ രാഷ്ട്രീയ പാർട്ടി കാണിക്കണം എന്നുള്ളതാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
തീർച്ചയായും വിവേകമില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത ഭരണകർത്താക്കൾ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ശാപം തന്നെയാണ്. ആ നാട്ടിലെ ജനങ്ങളുടെ ഗതികേട് തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.